കൗമാര കായിക കേരളം ഇനിയുള്ള നാലുനാൾ Kochi യിലാണ്. 2695 കുട്ടികൾ മീറ്റിൽ മാറ്റുരയ്ക്കും. 95 ഇനങ്ങളിലാണ് മത്സരങ്ങൾ.
2595 കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗങ്ങളിലായിട്ടാണ് ഇവിടെ മത്സരങ്ങൾ നടക്കുന്നത്.
ഇത്തവണയും പാലക്കാടും എറണാകുളവും തമ്മിലായിരിക്കും പ്രധാന പോരാട്ടം. കിരീടം നിലനിർത്താൻ പാലക്കാടും കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട നേട്ടം സ്വന്തം നാട്ടിൽ എത്തിപ്പിടിക്കാൻ എറണാകുളവും ശ്രമിക്കുമ്പോൾ മത്സരത്തിന്റെ വീറും വാശിയും കൂടും. Saint George higher secondary Kothamangalam തന്നെയായിരിക്കും എറണാകുളത്തിന്റെ ഊർജ്ജ കേന്ദ്രം. മാർബേസിലും എത്തിയിരിക്കുന്നത് എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടി. കഴിഞ്ഞ തവണ മികച്ച പ്രകടനം നടത്തിയ മുഹമ്മദ് അഫ്സലും അബ്ദുള്ള അബുബക്കറും സി ബബിതയും ഇത്തവണത്തെ മീറ്റിനില്ല. പതിവ് പോലെ റെക്കോർഡുകൾ കീഴടക്കാൻ മുണ്ടൂരിന്റെ PU ചിത്രയുണ്ട്. ഇതിനിടയിൽ പുതിയ പ്രതിഭകളും ഉയർന്നു വരും. കൗമാര കായിക കേരളത്തിന്റെ കുതിപ്പാണ് ഇനിയുള്ള നാലുനാൾ. പുതിയ ഉയരവും വേഗവും ദൂരവും നാളത്തെ സുവർണ മുദ്രകളാകും. ക്യാമറമാൻ റോബിനൊപ്പം KM Biju, MediaOne.